Hello everyone, welcome back to my channel. Plus 1 Malayalam ഓർമ്മയുടെ ഞരമ്പ് എന്ന പാഠഭാഗത്തിന്റെ ആശയമാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. പാഠഭാഗത്തിന്റെ ആശയം: ഓർമ്മയുടെ ലോകത്ത് ജീവിക്കുന്ന വൃദ്ധയെയാണ് KR മീരയുടെ ഓർമ്മയുടെ ഞരമ്പ് എന്ന ചെറുകഥയിൽ ആവിഷ്കരിക്കുന്നത്. പത്മാക്ഷി എന്ന കഥാപാത്രം വൃദ്ധയെക്കുറിച്ച് പറയുന്നതാകട്ടെ ശ്രദ്ധേയമാണ്. പുള്ളിക്കാരിയുടെ പഴയ ഒരു ബുക്കുണ്ടായിരുന്നു. ഓർമ്മ പോയ പിന്നെ അത് തപ്പി നടക്കുവാ. വൃദ്ധയുടെ രഹസ്യങ്ങളിലേക്ക് ഊളിയിടാൻ ശ്രമിക്കുന്ന കഥയിലെ പെൺകുട്ടി അവരുടെ ഓർമ്മകൾ ചികയുകയാണ്. അവർ പറയാതെ പോയ മൂന്നാമത്തെ കഥ അവൾക്കറിയണം. സമുദ്രത്തിൽ മുങ്ങിക്കിടക്കുന്ന മഞ്ഞുമല പോലെ ഓർമ്മയുടെ സിംഹപാദവും അബോധത്തിലാണ് നിലകൊള്ളുന്നത്. മറഞ്ഞിരിക്കുന്ന ഈ അവബോധം വ്യക്തിയുടെ ബോധത്തെ നിയന്ത്രിക്കുന്നു. വിവിധ ജീവിത സന്ദർഭങ്ങളിലെയും അനുഭവങ്ങളാണ് അബോധത്തിനാധാരം. തലമുറ തലമുറകളായി സ്ത്രീ സമൂഹം അനുഭവിച്ചു വരുന്ന അവസ്ഥകളെ ഹൃദ്യമായി അവതരിപ്പിക്കാൻ കഥാകാരി ശ്രദ്ധിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യമെന്ന വാക്ക് പോലും അവളിൽ അസ്വസ്ഥതയുളവാക്കുന്നു. ബ്രിട്ടീഷ് അടിമത്തത്തിൽ നിന്ന് ഭാരതം സ്വതന്ത്രമായെങ്കിലും സ്ത്രീക്ക് ഇന്നും സമൂഹത്തിന്റെ നൂലാമാലകളിൽ നിന്ന് സ്വതന്ത്രമാകാൻ കഴിഞ്ഞിട്ടില്ല. വിയർപ്പിൽ കുതിർന്ന സിന്ദൂരം എന്ന പ്രയോഗം ഗാർഹിക ജീവിതത്തിന്റെ കഷ്ടപ്പാടിന്റെയും അസ്വസ്ഥതയുടെയും പ്രതീകമാണ്. സ്ത്രീ അവളുടെ കഴിവുകളും സർഗാത്മകതയും പുരുഷനു വേണ്ടി മാറ്റിവെക്കപ്പെടേണ്ടി വരുന്ന അവസ്ഥ. വൃദ്ധ അവരുടെ കഥകൾ പേരു മറച്ചുവെച്ച് പ്രസിദ്ധീകരിക്കാൻ അയക്കുന്നതും കഥയ്ക്ക് കിട്ടിയ അംഗീകാരം ഭർത്താവ് സ്വയം ഏറ്റെടുക്കുന്നതും ഈ കഥയിലെ കാഴ്ചയാണ്. സ്ത്രീയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ തടയിടലാണ് ഇവിടെ കാണുന്നത്. ഇച്ഛാഭംഗമുള്ള ഒരു സ്ത്രീ സമൂഹത്തെ കഥയിലുടനീളം കാണുന്നു. തന്റെ ഭർത്താവ് ഡൽഹിയിൽ MP ആയിരിക്കുമ്പോൾ ഡൽഹി കാണാനുള്ള യാത്ര സ്ത്രീ എന്ന പേരിൽ നിഷേധിക്കപ്പെടുകയാണ്. അസ്ഥിത്തറയിൽ വിളക്ക് വയ്ക്കുവാനും പശുവിനെ നോക്കുവാനും മാത്രമാണ് അവളുടെ നിയോഗം. സ്വന്തം മക്കൾക്ക് ഇഷ്ടമുള്ള പേരു നൽകാൻ പോലും അമ്മയ്ക്ക് സ്വാതന്ത്ര്യമില്ല. കഥയുടെ അവസാനം ശ്രീജിത്ത് വരുമ്പോൾ പെൺകുട്ടി ചിന്തയിലാണ്. അർഹിക്കുന്ന ആദരം കിട്ടാത്ത യജമാനന്റെ ഈർഷ്യ അവിടെ കഥാകാരി കാണുന്നു. ഇങ്ങനെ അതിജീവനത്തിനുള്ള അഭിവാഞ്ഛ ഈ കഥയിലുടനീളം കാണാം. ഈ അന്വേഷണവും നിരന്തര പ്രയത്നവുമാണ് സ്ത്രീ വിമോചന പ്രവർത്തനങ്ങളായി മാറുന്നത്. ബോധാബോധങ്ങളെ ബന്ധിപ്പിക്കുന്ന കുഴലാണ് ഓർമ്മയുടെ ഞരമ്പ്. വൃദ്ധയുടെ ചുക്കിച്ചുളിഞ്ഞ കഴുത്തിൽ വയലറ്റ് നിറമുള്ള ആ ഞരമ്പ് വെല്ലുവിളി പോലെ എഴുന്നു നിന്നിരുന്നു. കഥാന്ത്യത്തിൽ പെൺകുട്ടി കണ്ണാടിക്ക് മുന്നിൽ നിന്നും കഴുത്തു നീട്ടി പരിശോധിച്ചത് ആ ഞരമ്പിന്റെ സാന്നിധ്യമായിരുന്നു. തലമുറകളിലൂടെ കൈമാറപ്പെടുന്ന അവബോധമാണ് ആ ഞരമ്പുകളെ ത്രസിപ്പിക്കുന്നത്. കുരുക്കിടുമ്പോൾ കഴുത്തിലെ ഞരമ്പുകളിൽ വീഴണമെന്നും ഞരമ്പ് തെറ്റിയാൽ ഓർമ്മ പോകുമെന്നും വൃദ്ധ ഓർമ്മിപ്പിക്കുന്നു. പാരമ്പര്യത്തിന്റെ കുരുക്കിൽപ്പെട്ട് കഴുത്തു ഞെരിയുന്ന സ്ത്രീവർഗത്തിനുള്ള വിമോചന മന്ത്രം വൃദ്ധയുടെ വാക്കുകളിൽ മുഴങ്ങി നിൽക്കുന്നു. പത്മാക്ഷി വൃദ്ധയെ ഓർമ്മ നഷ്ടപ്പെട്ടവളായാണ് കാണുന്നത്. പെൺകുട്ടി സാവധാനത്തിൽ ആണെങ്കിലും വൃദ്ധയുടെ ഓർമ്മയുടെ ഞരമ്പ് തിരിച്ചറിയുന്നു. സ്ത്രീയുടെ അസ്തിത്വത്തെക്കുറിച്ചുള്ള ആകുലതകൾ ഈ കഥയിൽ കാണുന്നു. ക്രൂരമായ അടിച്ചമർത്തലുകൾ ഓർമ്മയായും അതിനെതിരെയുള്ള പ്രതികരണങ്ങളെ ഓർമ്മ നഷ്ടപ്പെടലായും കാണുന്നു. പത്മാക്ഷിയുടെ എല്ലാ വ്യവഹാരങ്ങളും സ്ത്രീയുടെ ആജന്മ പാരതന്ത്ര്യത്തെ ആത്മാവിൽ വഹിക്കുന്ന തരത്തിലുള്ളതാണ്.
പാത്രങ്ങളുമായി കടന്നുവരുന്ന വേലക്കാരി പരിഹാസസ്വരത്തിൽ വൃദ്ധയോട് ചോദിക്കുന്നു: "വല്യമ്മേ, തുടങ്ങിയോ പരീക്ഷയ്ക്ക് പഠിക്കാൻ? " പരീക്ഷയ്ക്ക് പഠിക്കൽ സ്ത്രീക്ക്, പ്രത്യേകിച്ച് വൃദ്ധയ്ക്ക് ചേർന്നതല്ല എന്ന ബോധം ഇതിനു പിന്നിലുണ്ട്.